എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിനെതിരെ വ്യാജ എഫ് ബി പോസ്റ്റ്. കാന്തപുരം നേതാവ് വടശ്ശേരി ഹസൻ മുസ്ലിയാറിന്റെ പേരിലാണ് പോസ്റ്റ്. ഇടത് സ്ഥാനാർത്ഥി കാന്തപുരത്തിന്റെ അനുഗ്രഹം വാങ്ങിയില്ലെന്നും പരിപാടികൾക്ക് വിളിച്ചാൽ വരാറില്ലെന്നുമാണ് പോസ്റ്റിൽ പറയുന്നത്. വ്യാജ പോസ്റ്റിൽ വഞ്ചിതരാകരുതെന്ന് വടശ്ശേരി ഹസൻ മുസ്ലിയാർ പറഞ്ഞു. തെരഞ്ഞെടുപ്പ് വോട്ടെടുപ്പ് നടക്കുന്ന സമയത്ത് തന്നെയാണ് ഒരു വ്യാജ പോസ്റ്റ് കൂടെ പുറത്തു വന്നിരിക്കുന്നത്. എന്താണ് പോസ്റ്റിൽ പറയുന്നത്? ഒപ്പം തന്നെ ആ, ഇതിനെതിരെ എന്താണ് ആ, ഹസൻ മുസ്ലിയാർ പറയുന്നത്?
കേരള മുസ്ലിം ജമാഅത്ത് മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റായിട്ടുള്ള വടശ്ശേരി ഹസൻ മുസ്ലിയാരുടെ പേരിലാണ് ഒരു എഫ് ബി പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് പ്രചരിക്കുന്നത്. അദ്ദേഹം തന്നെയാണ് ഈ പോസ്റ്റ് വ്യാജമാണ് എന്ന് നിഷേധിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. ആ പോസ്റ്റിൽ പറയുന്നത്, ഈ പ്രചരിക്കുന്ന പോസ്റ്റിൽ പറയുന്നത്, ആ, സാ- സാധാരണ സ്ഥാനാർത്ഥികൾ തെരഞ്ഞെടുപ്പായി കഴിഞ്ഞാൽ സ്ഥാനാർത്ഥികൾ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ അനുഗ്രഹം തേടാറുണ്ട്. എന്നാൽ സ്വരാജ് ആ നിലയ്ക്ക് വന്നില്ല. ഒപ്പം തന്നെ സുന്നികളുടെ പരിപാടികളിൽ അദ്ദേഹം പങ്കെടുക്കാറില്ല. അപ്പോൾ ഇതെല്ലാം തന്നെ ഓർത്ത് വേണം നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്താൻ എന്നാണ് ആ പോസ്റ്റിൽ പറയുന്നത്, പ്രചരിക്കുന്ന പോസ്റ്റിൽ പറയുന്നത്. ഈ പോസ്റ്റ് വ്യാജമാണെന്ന് അദ്ദേഹം തന്നെ വിശദീകരിക്കുകയാണ്. വടശ്ശേരി ഹസൻ മുസ്ലിയാർ തന്നെ വിശദീകരിക്കുകയാണ്. ഇന്നലെ രാത്രി മുതൽ ഇത്തരത്തിലൊന്ന് പ്രചരിക്കുന്നുണ്ട്, അത് തന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്നാണ് വടശ്ശേരി ഹസൻ മുസ്ലിയാർ പറയുന്നത്. ആ പോസ്റ്റിൽ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്, പീഡിത വിഭാഗങ്ങൾക്കൊപ്പം നിൽക്കുന്ന എം സ്വരാജിനെ വോട്ട് ചെയ്യരുത്, അല്ലെങ്കിൽ ആ നിലയ്ക്ക് താൻ പറയില്ല, അത് തെറ്റാണ്, വ്യാജ പ്രചാരണമാണ്, നിയമ നടപടി നേരത്തെയും ഇത്തരം വ്യാജ പ്രചാരണങ്ങൾക്കെതിരെ എടുത്തിട്ടുണ്ട്, അത്തരം നടപടികളെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഒപ്പം തന്നെ പിണറായി സർക്കാർ ആ, ആ, നൽകിയ ആ, ഗുണ നൽകിയ ആ, ആവശ്യങ്ങൾ, പരിഗണിച്ച ആവശ്യങ്ങളെ കൂടി കൂടി ഈ പോസ്റ്റിൽ പറയുന്നുണ്ട്. ആ പശ്ചാത്തലത്തിൽ, ആ ഒരു സാഹചര്യത്തിൽ എം സ്വരാജിന് വോട്ട് ചെയ്യാതിരിക്കേണ്ട പശ്ചാത്തലമില്ല, അത്തരമൊരു സ്ഥിതിയില്ല എന്നാണ് വടശ്ശേരി ഹസൻ മുസ്ലിയാർ പോസ്റ്റിൽ വിശദീകരിക്കുന്നത്.
ശരി.